ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് മറക്കാതെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കറിൽ ചോറോ അതേപോലെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് കുക്കർ ഒന്നാകെ ഒന്നാകെ അടിയിലൊക്കെ പിടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് കളയാനുള്ള നല്ലൊരു ഐഡിയ കേട്ടത്. അപ്പോൾ അതാ ആ കുക്കറിലോട്ടേക്ക് ഞാൻ അതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പറ്റി പിടിച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടത്. അപ്പോൾ ഞാനിതിൽ ചോറ് വെച്ചപ്പം നല്ല രീതിയിൽ തന്നെ വെള്ളമില്ലാതെ അങ്ങോട്ട് പറ്റി പിടിച്ചതാണിത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയാൻ നോക്കാം. അപ്പോൾ സ്ക്രബ്ബർ വെച്ച് ഞാൻ കുറേ ഉരച്ച് നോക്കിട്ടോ വെള്ളം ഒഴിച്ചിട്ടതിന് ശേഷം. അപ്പം വെള്ളം ഒഴിച്ചിട്ടിട്ട് പൊതിർന്നിട്ടുമില്ല, മാത്രമല്ല സ്ക്രബ്ബർ വെച്ച് ഉരച്ചെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അത് പോയി കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസ് അടുപ്പിലോട്ടൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഈ ഒരു കരിഞ്ഞ് പിടിച്ചതെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ തിളച്ച് മറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ പറ്റി പിടിച്ചതെല്ലാം മെല്ലെ മെല്ലെ ഇങ്ങനെ അടർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു തവി വെച്ചിട്ട് മെല്ലെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മൾ സ്ക്രബ്ബറോ ചകിരിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ തിളപ്പിച്ചിട്ട് പോയില്ല, അതേപോലെ കുറച്ച് അവിടെയും ഇവിടെയും ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് റിമൂവായി കളയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ കുക്കർ മാത്രമല്ല, നമ്മൾ ചെമ്പിലൊക്കെ ചോറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് അടി പിടിച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആട്ടത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലത്തെ നെറ്റ് ഉണ്ടാവുമല്ലോ കയ്യിൽ. അപ്പം നമ്മൾ എന്തെങ്കിലും കടയിൽ നിന്നൊക്കെ ഫ്രൂട്ട്സോ അതേപോലെ എന്തെങ്കിലും പഴങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നെറ്റ് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഈ ഒരു നെറ്റ് ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതേ രീതിയിലേക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉണക്കാനുള്ള അതേപോലെ നമ്മൾ ഉലുവ, അതേപോലെ പെരിഞ്ജീരകം, വലിയ ജീരകമൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണക്കുന്ന സമയത്ത് ഈ ഒരു നെറ്റ് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല കാക്ക കാക്കൊന്നും വന്ന് കൊത്തൂല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല സേഫായിട്ട് വെക്കും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ മറ്റൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. ഈ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഇതാ ഞാൻ ഇവിടെ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തേങ്ങൻ്റെ മുകളിലുള്ള ചകിരിയാണിത്. അപ്പോൾ ഈ ചകിരിയെല്ലാം നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് ഇതേപോലെ ഒന്ന് പിച്ചി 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 എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ചകിരി നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു നെറ്റിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നെറ്റ് നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ച് തിരിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ തിരിച്ച് തിരിച്ച് ഇതേപോലെ ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് ഇതേ രീതിയിൽ നമുക്ക് ആയി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കുളിക്കുമ്പോൾ മേലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതേപോലത്തെ ചകിരിയാണല്ലോ കടയിൽ നിന്നെല്ലാം നമ്മൾ മേലൊക്കെ തേക്കാൻ വേണ്ടി വാങ്ങിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലത്തെ നെറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മേലൊക്കെ ഉരച്ച് തേക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ ഈ രണ്ട് ടിപ്പ് ഞാൻ ചെയ്തതിൽ ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഇനി നമുക്ക് മറ്റൊരു ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പഴമൊക്കെ വീട്ടിൽ കുറേയേറെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പഴം കറുത്തു പോകുമല്ലോ, ചീഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പഴത്തിൻ്റെ തോല് ചെറുതായിട്ടൊന്ന് കറുത്തെന്ന് കണ്ടാൽ നമുക്ക് കുട്ടികളൊക്കെ കഴിക്കാനൊക്കെ പ്രയാസമായിരിക്കും, അവർക്കൊരു അറപ്പായിരിക്കും കാണുന്ന സമയത്ത്. ഇതേപോലത്തെ നല്ല ഫ്രഷ് പഴമാണെങ്കിൽ അവർ പെട്ടെന്ന് എടുത്ത് കഴിച്ചോളും. അതേപോലെ തൊലി കറുത്തെന്ന് കണ്ടാൽ അവർക്ക് കഴിക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് പഴം വാങ്ങി വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് പഴത്തിൻ്റെ ഇതേപോലെ പഴം കറുത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഞെട്ട് ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഫോയിൽ പേപ്പർ ഒന്ന് ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഈ ചുറ്റി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ പഴം കറുക്കാതെ എപ്പോഴും ഫ്രഷായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഞാൻ മറ്റൊരു ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ പഴം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ കറുക്കാതിരിക്കാനുള്ള ടിപ്പ് തന്നെയാണിത്. കുറച്ച് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഈ വെള്ളത്തിലോട്ടേക്ക് ഈ ഒരു ഞെട്ട് ഭാഗം ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പഴം കറുക്കാതെ ചീഞ്ഞു പോവാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളെപ്പം പഴം എടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പഴം കഴിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രണ്ട് ടിപ്പ് ചെയ്തിട്ട് എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ഞെട്ട് ഭാഗമാണല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് തുടങ്ങാം. അപ്പോൾ അതിനാണ് കേട്ടോ ഞാൻ ഇതേപോലെ വെള്ളത്തിലേക്ക് കുത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ എല്ലാവർക്കും വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മഴക്കാലമാണല്ലോ, ഈ മഴക്കാലത്ത് ഈച്ച കൊതുകുകളൊക്കെ തുരത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാട്ടത്. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും അറിയാം, ഗ്രാമ്പൂവിൻ്റെ സ്മെല്ല് ഈച്ചക്ക് അത്ര ഇഷ്ടമില്ലാത്ത സ്മെല്ലാട്ടോ. ഗ്രാമ്പു പട്ട ഒക്കെ ഈച്ചക്കും കൊതുകിനൊക്കെ ഒരു അരോചകത്തെ ഉണ്ടാക്കുന്ന സ്മെല്ല് തന്നെയാണ് കേട്ടോ ഗ്രാമ്പും പട്ടൊക്കെ. അപ്പോൾ അത് അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഇനി നമുക്ക് കുറച്ച് ഗ്രാമ്പും അതേപോലെ രണ്ട് കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളം തിളച്ച് തിളച്ച് നമുക്ക് അര ഗ്ലാസ് ആക്കി മാറ്റണം കേട്ടോ ഈ വെള്ളം. അങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളത്തിലോട്ടേക്ക് ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ അതേപോലെ ഈ പട്ടൻ്റെയൊക്കെ ഒരു സ്മെല്ല് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇറങ്ങി കിട്ടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് സമയം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടിട്ടാണ് ഞാൻ ഒരു സ്പൂൺ മാത്രമേ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് അനുസരിച്ചിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂൺ നിറയെ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു സ്പൂ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതേപോലെ ഒഴിച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് എവിടെയാണോ ഈച്ച വരാറുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഈച്ച ശല്യം കുറേ നേരത്തേക്ക് നമുക്ക് ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ മഴക്കാലം ആയതുകൊണ്ടിട്ട് നമുക്കിപ്പോൾ എവിടെ നോക്കിയാലും ഈച്ചൻ്റെ ഒരു ശല്യം കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതേപോലെ നമുക്ക് ഡൈനിങ് ടേബിളിലും എല്ലാം ഇതേ രീതിയിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ലുമാണ് ഗ്രാമ്പൂവിൻ്റെയും പട്ടൻ്റെയൊക്കെ. അതേപോലെ തന്നെ ഈച്ച വരുന്ന സമയത്ത് അവർക്ക് ഈ ഒരു സ്മെല്ല് കാരണം അവർ ആ പരിസരത്തേക്കൊന്നും കുറേ സമയത്തിന് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിലേക്കും ഈ ഒരു ലിക്വിഡ് കുറച്ച് ഒഴിച്ചിട്ട് ഫ്ലോറൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈച്ചനൊക്കെ കുറച്ച് സമയത്തേക്കൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഫ്രൂട്ട്സൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലും അതേപോലെ ഭക്ഷണം തുറന്നിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊക്കെ എന്തായാലും ഈച്ച ഉണ്ടാവും. ഈ ഈച്ച വന്നിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് തന്നെ ഇതേ രീതിയിലൊക്കെ ലിക്വിഡ് ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറച്ച് സമയത്തേക്ക് ഈച്ചനെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും. ഗ്യാസ് സ്റ്റോപ്പിലും അതേപോലെ കൗണ്ടർ ടോപ്പിലും കിച്ചൺ ടോപ്പിലൊക്കെ ഇതേ രീതിയിൽ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയത്തേക്കൊക്കെ ഈച്ചനെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.